പുടിനും യു എസ് പ്രസിഡന്റ് ട്രംപും തമ്മിലുള്ള ചർച്ച വളരെ ഉദ്യോഗത്തോടു കൂടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇതിൽ എന്ത് സംഭവിച്ചാലും അതിൽ അതിൽ ഇന്ത്യക്ക് കൂടിയുള്ള ഒരു ആശ്വാസമുണ്ട് എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഈ തീരുവ യുദ്ധം നമ്മൾ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇരുപത്തിയഞ്ചാം തീയതി ഒരു നയതന്ത്ര പ്രതിനിധി സംഘവുമായിട്ടുള്ള വലിയ ചർച്ചകൾ നടത്തും നടക്കുമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നു അത് നടക്കാനുള്ള സാധ്യതയില്ല എന്ന്. അങ്ങനെ നടക്കാനുള്ള സാധ്യതയില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ആശ്വാസമല്ല, മറിച്ച് മറ്റൊരു പണി കൂടി വരുന്നുണ്ട് എന്ന് വേണ്ടേ നമ്മൾ മനസ്സിലാക്കാൻ.
ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്കല്ല പണി, അമേരിക്ക സ്വയം പണി വാങ്ങിച്ച് കൂട്ടുകയാണ്, അതിനുള്ള തയ്യാറെടുപ്പിലാണ് അമേരിക്ക എന്ന് വേണം കരുതാനായിട്ട്. ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി ഒമ്പത് വരെ യു എസ് സംഘം ഇന്ത്യയിലുണ്ടാകുമെന്നും ഇതിൻ്റെ ട്രംപിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളെല്ലാം തന്നെ നടത്തുമെന്നുമൊക്കെ ആയിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത് നടക്കാനുള്ള സാധ്യതയില്ല എന്ന് പറയുന്നു. അതേസമയം തന്നെ കേന്ദ്ര വൃത്തങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡേറ്റ് നീട്ടിവെച്ചതാണ്. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഓരോന്നും സംസാരിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി മുതൽ, ഓഗസ്റ്റ് ഇരുപത്തേഴ് മുതൽ എന്തായാലും തീരുവ പ്രാബല്യത്തിൽ വരികയാണ്. ഇരുപത്തഞ്ച് ശതമാനം തീരുവയ്ക്ക് പുറമെ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം ലെവി ഏർപ്പെടുമെന്ന്. പ്രത്യക്ഷത്തിൽ ഇരു അമ്പത് ശതമാനം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇന്ത്യ യു എസ് ഉഭയകക്ഷി വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകളും നിർണായകമായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉഭയകക്ഷി വ്യാപാര കരാർ സംബന്ധിച്ച് ഇന്ത്യയും യു എസും തമ്മിലുള്ള ആറാം റൗണ്ട് ചർച്ചകളാണ് നടക്കേണ്ടിയിരുന്നത്. എന്നാൽ ഈ സന്ദർശനം അവർ നീട്ടിവെക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിനുള്ളിൽ വ്യാപാര കരാർ സംബന്ധിച്ച് ധാരണയിലെത്തുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. ഇതനുസരിച്ചാണെങ്കിൽ അടുത്ത മാസം ആദ്യം തന്നെ യു എസ് സംഘം ഇന്ത്യയിലെത്താനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പം നീട്ടിവെച്ചതാണ് എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ വാദമുണ്ടല്ലോ, അത് ഏതാണ്ട് ശരിയാണ്, നമുക്കങ്ങനെയാണെങ്കിൽ അനുമാനിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാർഷിക ക്ഷീര വിപണിയിൽ കൂടുതൽ ഇടം വേണമെന്ന യു എസിൻ്റെ നിർബന്ധമാണ് കരാറിലെ പ്രധാനമായിട്ടുള്ള തടസ്സം. കാരണം കാർഷിക മേഖലയിലും നമ്മളൊരു അഗ്രികൾച്ചറൽ എക്കോണമിയാണ് ഇപ്പോഴും, എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, വ്യാവസായികമായിട്ട് വലിയ തോതിൽ ഉയർന്നിട്ടില്ല.
അതെ.
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ക്ഷീരമേഖല. നമുക്കറിയാമല്ലോ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ബീഫ് എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യം, അതുപോലെ തന്നെ ഈ ഈ പറയുന്ന പോലെ തന്നെ മിൽക്ക് പ്രോഡക്റ്റ്, ഡയറി പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം, ഇങ്ങനെ വലിയ തോതിലുള്ള ഇന്ത്യയുടെ പ്രോഡക്റ്റ് തന്നെയാണ് അമൂൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിൽ ഭയങ്കര കാര്യമാണ് കേട്ടോ. അമേരിക്കയിലെ ആൾക്കാർ നമ്മുടെ അടുത്ത് സംസാരിക്കുന്ന ഇന്ത്യൻ മലയാളികളും അമേരിക്കയിലുള്ള മലയാളികളായിട്ടുള്ള ആൾക്കാരൊക്കെ പറയാറുണ്ട്, അമൂലിൻ്റെ പ്രോഡക്റ്റിനൊക്കെ അവിടെ പ്രത്യേകതയാണ്, പ്രത്യേക സ്വീകാര്യതയാണ് ഉള്ളത് എന്നുള്ളതിനെ പറ്റിയിട്ട്. കാരണം അത്ര നല്ല ഇന്ത്യൻ ഡയറി പ്രോഡക്റ്റ് ലോക പ്രസിദ്ധമാണ് എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്.
മാത്രമല്ല ഈ സമയത്ത് ഈ സ്വാതന്ത്ര്യ ദിനത്തിലും പ്രധാനമന്ത്രി പറഞ്ഞത് ഈ രണ്ട് മേഖലയും ആർക്കും വിട്ടുകൊടുക്കുന്നതിൽ കാര്യമില്ല എന്ന് തന്നെയാണ്.
അതെ, അത് വ്യക്തമായ സന്ദേശമാണ് അമേരിക്കയ്ക്ക് കൊടുത്തത് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഇവിടുത്തെ മാധ്യമ ബുദ്ധിജീവികളൊക്കെ ഉണ്ട്, ചിലരൊക്കെ ഉണ്ട്, നമുക്കറിയാമെന്നുള്ളതാണ്. ഈ സോറോസിൻ്റെ പൈസയൊക്കെ വാങ്ങിക്കുന്ന ചില മാധ്യമ ബുദ്ധിജീവികളുണ്ട്.
അതെ.
ഇരുന്ന് ആർ എസ് എസിനെ ചീത്ത വിളിക്കാൻ വേണ്ടി മാത്രം വൈകിട്ടത്തെ നാല് പേര് കൂടുന്ന ചർച്ചയിലിരിക്കുന്ന ആളുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഇത്തരം മണ്ടൻ ബുദ്ധിജീവികളുണ്ടല്ലോ, ഇവർ പറയുന്നത് എന്താ, ആർ എസ് എസിൻ്റെ കാര്യം മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. പ്രധാനമന്ത്രി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു ലക്ഷം ഒരു കോടി രൂപയുടെ പദ്ധതിയുണ്ട് യുവാക്കൾക്ക് വേണ്ടിയിട്ട്.
യുവാക്കൾക്ക്
അതൊന്നും ഈ പൊട്ടനൊന്നും കേട്ടിട്ടില്ല എന്നുള്ളതാണ്.
കേട്ടാലും കേട്ട വകവെക്കില്ല.
വകവയ്ക്കില്ല, അതാണ് പ്രധാനപ്പെട്ട സ്വഭാവം.
അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മോശല്ലേ?
അതെ, kerala ത്തിലെ നമ്പർ വൺ news ചാനലിരുന്ന ആളാണ്. അവിടെ നിന്ന് ഇറങ്ങി വേറൊരു news ചാനലിൽ പോയി അത് പൊട്ടി തകർന്ന് താഴ്പ്പണമായി. അത് കഴിഞ്ഞ് ഈ പറയുന്ന കുത്തകയുടെ ഒരു ചാനലിൽ പോയി, കുത്തകയെന്നാണ് അവർ പറയുന്നത്, പോയി ജോലി ചെയ്തു.
ഉം
അവിടെ നിന്നും ജോലി മതിയാക്കിയിട്ട് ഇപ്പോൾ വേറൊരു ചാനൽ വന്നിരിക്കുകയാണ്. പിന്നെ അവിടെ ഈ പിന്നെ ഈ പറയുന്ന സോറോസിന് പ്രിയപ്പെട്ട സംഗതികളൊക്കെ നടത്തുന്ന മതപരിവർത്തനവും ഈ പറയുന്ന മതം മാറ്റ മാഫിയയുടെയൊക്കെ ആൾക്കാർ നടത്തുന്നതായതുകൊണ്ട് അതിൻ്റെ ഭാഗമായിരിക്കാൻ ഇതുപോലുള്ള ഈ മണ്ടൻ ബുദ്ധിജീവികൾക്ക് പ്രത്യേകിച്ച് പ്രയാസമൊന്നും ഉണ്ടാവില്ല. ഇയാൾ ഈ പറയുന്ന സോറോസിൻ്റെ പൈസ വാങ്ങിച്ചിരിക്കുന്ന ബുദ്ധിജീവിക്ക് ആർ എസ് എസ് സ്വാതന്ത്ര്യത്തിൽ പങ്കെടുത്തു, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ മോദി എന്താണ് പറയുന്നത്? മോദി ആർ എസ് എസിനെ പ്രകീർത്തിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? എഴുപത്തഞ്ച് വയസ്സിൻ്റെ ഇളവ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ എന്നൊക്കെ ഈ പൊട്ടന്മാരിരുന്ന് പറയുന്നത്. ഒരു ബോധമില്ല എന്നുള്ളത്. എന്താ അവിടെ എഴുപത്തഞ്ച് വയസ്സിൻ്റെ കാര്യം പോലും ഇവർക്കറിയില്ല. മോദിയുടെ കാര്യത്തിനകത്ത് വേറെ കാര്യമാണ്. ഒരിക്കലും മോദി എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ ഒഴിയുകയൊന്നുമില്ല. അത്തരം ചർച്ചകളൊന്നും നടക്കുന്നില്ല. ആർ എസ് എസ് പറയുന്ന ആർ എസ് എസിനകത്തെ കാര്യങ്ങളാണ്, അല്ലാതെ ആർ എസ് എസ് ഒരിക്കലും മോദിയുടെ കാര്യങ്ങൾ പറയാറില്ല, പറഞ്ഞിട്ടുമില്ല. അത് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ആർ എസ് എസിൻ്റെ നേതാക്കൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ മാധ്യമ പൊട്ടന് ഈ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നുള്ളതാണ്, തലയിൽ കയറില്ല എന്നുള്ളത്, തലയിൽ കയറാത്തതാണ്, കയറാത്തത് മനഃപൂർവ്വമാണ്. കാരണം അവർക്ക് ഈ പറയുന്ന വിദേശികളുടെ കാല് നക്കിയിട്ടുള്ള ഒരു ശീലമാണല്ലോ. കാരണം ഇവിടെ ഈ വിദേശികൾ വന്ന് ഈ ബ്രിട്ടീഷുകാർ വന്ന് ഭരിച്ചപ്പോൾ അവരെ പോടാവില്ല എന്ന് പറഞ്ഞ് അവൻ്റെ മതം സ്വീകരിക്കാതിരുന്നവരാ. ആ മതം സ്വീകരിച്ച പൊട്ടനായിരുന്നു ഈ പറയുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ എന്തായാലും ശരി തന്നെ ഈ തീരുവ യുദ്ധത്തിനകത്ത് അമേരിക്കയ്ക്ക് വ്യക്തമായിട്ടുള്ള പണി കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മോദി തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്വദേശി ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങണം. ഈ പറയുന്നവരൊന്നും സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവരല്ല, അവരെല്ലാം അമേരിക്കയുടെ കാലിനടിയിൽ കിടക്കുന്നവരാണ്. അപ്പോൾ ഈ പറയുന്ന ചെറുകിട ഉപജീവന മാർഗങ്ങൾ അടക്കമുള്ള കാര്യങ്ങളെ ബാധിക്കാതിരിക്കാനായിട്ട് ഇന്ത്യ കൃത്യമായ കരുതലെടുക്കുന്നുണ്ട്. നമ്മളതുപോലെ തന്നെ ഈ പറയുന്ന റിസർവ് റേഷ്യോയുടെ കാര്യത്തിനകത്തൊന്നും ആർ ബി ഐ വ്യത്യാസം വരുത്തിയിട്ടില്ല കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിക്വിഡിറ്റിയിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല, നമ്മളുടെ വിദേശ ധനം നമ്മുടെ കൈവശമുള്ളതിലൊന്നും പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ കൃത്യമായ നിലപാട് ഇന്ത്യക്കുണ്ട്, ആ നിലപാടിനനുസരിച്ച് മുന്നോട്ട് പോകും. മോദി പറഞ്ഞിട്ടുണ്ട് വിദേശ സാധനങ്ങൾ ഉപേക്ഷിക്കാനായിട്ട്. അമേരിക്കൻ പ്രോഡക്റ്റുകൾ ഇന്ത്യ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചാലുണ്ടല്ലോ അമേരിക്കയ്ക്ക് താങ്ങാൻ കഴിയില്ലത്.
അതെ,
കാരണം അത്രയേറെ അമേരിക്കൻ പ്രോഡക്റ്റുകൾ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ഇന്ത്യ തീരുമാനിക്കുക അമേരിക്കൻ പ്രോഡക്റ്റ് ഞങ്ങൾക്ക് വേണ്ട എന്ന് തീരുമാനിച്ചാൽ ഈ പറയുന്ന തുർക്കിക്ക് വലിയ തോതിലുള്ള അബദ്ധം പറ്റിയതാണ്. കാരണം തുർക്കി ആപ്പിളുകൾ അടക്കമുള്ള സാധനങ്ങൾ തുർക്കിയുടെ ഒരു പ്രോഡക്റ്റും ഇന്ത്യയിൽ വിറ്റുപോകാത്ത അവസ്ഥയായി. കാരണം ആ വ്യാപാരികളാര്
വിനോദസഞ്ചാരികൾ പോലും സ്വയമേവ തീരുമാനിച്ചു ഞങ്ങളിനി അങ്ങോട്ടേക്ക് പോകുന്നില്ല.
അതെ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ അമേരിക്ക കാണിക്കുന്ന മണ്ടത്തരമാണ്. കാരണം ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കോണമി ആയിട്ടുള്ള അമേരിക്ക കൃത്യമായി നോക്കേണ്ടത് മാർക്കറ്റ് ഫ്ലെക്സിബിലിറ്റിയാണ്. എങ്ങനെയാണ് മാർക്കറ്റ് മാറി മറിയുന്നത്, മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ ഒരു രാജ്യത്തെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുക? ഇന്ത്യ കൃത്യമായ നിലപാടെടുക്കും. വേണ്ട, ഇന്ത്യയിലെ വ്യാപാരികൾ ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞാൽ കേൾക്കുന്നവർ, അവർ പറയാണ് അമേരിക്കൻ പ്രോഡക്റ്റ് വേണ്ട, നമ്മുടെ നാട്ടിൽ തന്നെ അത് വിസിബിളായി തുടങ്ങിയിട്ടുണ്ട്. അമേരിക്കൻ പ്രോഡക്റ്റുകൾ made in U S A ആണോ, ഇല്ലെങ്കിൽ യു എസ് കമ്പനിയാണോ, ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണെങ്കിൽ യു എസ് കമ്പനി ആണെങ്കിൽ ആൾക്കാർ വാങ്ങുന്നില്ല. അത്തരത്തിലൊരു രീതിയിലേക്ക് ഇന്ത്യ വലിയ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്നു, അമേരിക്കയ്ക്ക് പണി കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
മറ്റൊരു കാര്യം പറ ചോദിക്കാനുള്ളത്, നമ്മുടെ മാർക്കറ്റ് വിദേശ വിപണിക്ക് വേണ്ടി കൂടി തുറന്നു കൊടുത്താലല്ലേ നമുക്ക് വളർച്ച ഉണ്ടാകുള്ളൂ എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ ഉയരുന്നുണ്ട്.
അതെ, തീർച്ചയായും നമ്മുടെ വിദേശ വിപണികൾക്കെല്ലാം ഏത് രാജ്യത്തുണ്ടാക്കുന്ന പ്രോഡക്റ്റുകളും നമ്മുടെ നാട്ടിൽ വിൽക്കുന്നതിനും പ്രശ്നമില്ല. ആകപ്പാടെ നമ്മൾ ബഹിഷ്കരിച്ചിട്ടുള്ളത് ഈ പാകിസ്ഥാൻ്റെയും ബംഗ്ലാദേശിൻ്റെയും തുർക്കിയുടെയാണ്. അത് നമ്മൾക്ക് നേരെ യുദ്ധത്തിന് വന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ തന്നെ യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. പാകിസ്ഥാൻ പ്രോഡക്റ്റുകളൊക്കെ ഇന്ത്യയിൽ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്, നമ്മൾ ഒരു പ്രശ്നവുമില്ലാതിരുന്നു. പക്ഷേ നമ്മുടെ അണ്ണാക്കിൽ കൊണ്ടിട്ട് ബോംബ് പൊട്ടിച്ചിട്ട് അവൻ്റെ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കേണ്ട നമ്മൾ നിലപാടെടുത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നശിക്കുന്നെങ്കിൽ നശിക്കട്ടെ എന്നുള്ളൊരു നിലപാട് തന്നെയാണ് ഇന്ത്യക്കുള്ളത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അമേരിക്കയുടെ ഈ തീരുവ യുദ്ധത്തിന് പിന്നിൽ പ്രശ്നങ്ങൾ വേറെയുമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്പതിനായിരം കോടിയിലേക്ക് നമ്മളുടെ ആയുധ ഈ പറയുന്ന വ്യാ വ്യാപാരം വർദ്ധിക്കുകയാണ് എന്നുള്ളതാണ് ഈ അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ പ്രശ്നം. കാരണം അമേരിക്കയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിലേക്ക് ഇന്ത്യ വളരുന്നത് അമേരിക്കയ്ക്ക് വലിയ ഭീഷണിയാണ്. അതാണ് സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് ഉണ്ടാകുന്ന പ്രശ്നം. ഇന്ത്യ സ്വതന്ത്രമായിട്ടും സ്വന്തമായിട്ടുമുള്ള വലിയ യുദ്ധക്കപ്പലുകൾ ഉണ്ടാക്കുന്നു. ഈ പറയുന്ന സ്വയം നിയന്ത്രിതമായിട്ടുള്ള അൺമാൻഡ് സബ്മറൈനുകൾ വികസിപ്പിക്കുന്നു. ആയുധത്തിൻ്റെ കാര്യത്തിൽ, ടെക്നോളജിയുടെ കാര്യത്തിൽ, ഈ പറയുന്ന സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിയുടെ കാര്യത്തിൽ എല്ലാത്തിലും തന്നെ അമേരിക്കയെ കടത്തി വെട്ടിക്കൊണ്ട് ഇന്ത്യ മുന്നോട്ട് പോകുന്നത് അമേരിക്കയ്ക്ക് സഹിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യ ഘട്ടത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് അമേരിക്ക ഇപ്പോൾ ഇന്ത്യക്കെതിരായിട്ട് ഈ നിലപാടെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വ്യക്തം. നമുക്കിത് പച്ചവെള്ളം കുടിക്കുന്ന ഏത് മനുഷ്യനും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോൾ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ മണ്ടത്തരം എന്താണെന്ന് ഭാവിയിൽ അമേരിക്കയ്ക്ക് അറിയാൻ കഴിയുള്ളൂ, ഇപ്പോൾ അറിയാൻ കഴിയില്ല. കാരണം ഇന്ത്യയുടെ ഒരു ഫ്ലെക്സ്, ഇന്ത്യയുടെ വ്യാപാരത്തിൻ്റെ വ്യാപാര മേഖലയുടെ ഇല്ലെങ്കിൽ കയറ്റുമതി മേഖലയ്ക്ക് വലിയ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. കാരണം ഇന്ത്യ ഒരു രാജ്യത്തെയോ ഇല്ലെങ്കിൽ അഞ്ച് രാജ്യത്തെയോ ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല നിൽക്കുന്നത്. ഇന്ത്യ വലിയ തോതിൽ ഒരുപാട് തരത്തിലുള്ള രാജ്യങ്ങൾ, അതായത് മറ്റ് രാജ്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്യാത്ത തരത്തിൽ ഇന്ത്യ എക്സ്പോർട്ടിൻ്റെ കാര്യത്തിൽ മറ്റ് രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ മാത്രമല്ല, നമ്മൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വരെ ഇന്ത്യൻ പ്രോഡക്റ്റുണ്ട്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു പേരാലാണ്. ആ പേരാലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന് തായ്വേര് മാത്രമല്ല, അതിനെ പടർന്നു കിടക്കുന്ന ആയിരം കൈകളും അതിൽ നിന്ന് ഊർന്നിറങ്ങിയിട്ട് അതിനെ ബലപ്പെടുത്തിയിട്ടുള്ള വേരുകളുമുണ്ട് എന്നുള്ളതാണ്. കാരണം വികേന്ദ്രീകൃതമായിട്ടുള്ള ഒരു വ്യാപാര ശൃംഖല ഇന്ത്യക്ക് സ്വതവേ തന്നെയുണ്ട്. അത് നൂറ്റാണ്ടുകളുടെ പഴക്കവുമുണ്ട്. അത് തന്നെയാണ് ഇന്ത്യ ഇന്നും പിന്തുടരുന്നത്. അത് അമേരിക്കയ്ക്ക് അറിയാത്തത് കൊണ്ടോ ഇല്ലെങ്കിൽ മനസ്സിലാക്കാത്തത് കൊണ്ടോ ആണ് ഇതിൻ്റെ തിരിച്ചടി ട്രംപിനുണ്ടാകും, ദൂരവ്യാപക പ്രത്യാഘാതങ്ങളുണ്ടാകും. ട്രംപ് ഇനിയുള്ള ശിഷ്ടകാലവും കൂടെ ഭരിച്ചിട്ട് ഇറങ്ങിപ്പോകാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അത്രയും കാലം നീണ്ടു നിൽക്കുമോ എന്നുള്ളത് കൂടി വലിയ പ്രശ്നമാണ്. വ്യാപാര കരാറിന് ഇന്ത്യക്ക് വിമുഖതയില്ല, പക്ഷേ ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാത്തിടത്തോളം ഇന്ത്യ അതിന് കൈ കൊടുക്കാനും പോകുന്നില്ല. എന്തായാലും അമേരിക്കയ്ക്കുണ്ടാകാനിരിക്കുന്നത് വലിയ തിരിച്ചടിയാണ്. അമേരിക്കയുടെ സാമ്പത്തികമായ പതനത്തിൻ്റെ തുടക്കം, അതിന് കാരണം ഇന്ത്യയിൽ നിന്നാവും എന്നുള്ള കാര്യത്തിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ യാതൊരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.